ഉണ്ടല്ലോ കൂട്ടുകാരെ, ഉം അടിപൊളി. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു പാലട പായസം മിക്സ് വെച്ചൊരു സ്വീറ്റ് തയ്യാറാക്കാം. പാലട പായസമൊന്നും അല്ല കൂട്ടുകാരെ തയ്യാറാക്കണേ, ഒരു സ്വീറ്റാണ്. അപ്പോൾ കുറച്ച് കുറേയേറെ വ്യത്യാസമുണ്ട്. അപ്പോഴിത് മുന്നൂറ് ഗ്രാം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഉണ്ടല്ലോ, ഇതാണ് എലൈറ്റിന്റെ. അപ്പോഴിത് ഓണത്തിന് കിട്ടിയതാണ്. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. ആ മുന്നൂറ് ഗ്രാം. ഓക്കെ, ഇതിനു വേണ്ടി ഒരു പത്ത് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അതായത് നമ്മുടെ ഈന്തപ്പഴം. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ കുരു അങ്ങ് മാറ്റി കൊടുക്കുക. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂർ കൊണ്ട് ഇട്ടിരുന്നതാണ്. ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ ഇട്ടിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നതാണ്. ഇനി ഇതിന്റെ ഈ കുരുവെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിനെ ഇനി അപ്പോഴേ ഇതിന്റെ സീഡ്സ് മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ മിക്സിയുടെ ജാറ് പോവും. ഇനി ആ തിളച്ച വെള്ളവും കൂടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ആവശ്യത്തിനാണ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഇത് കറക്കുമ്പോൾ മുഖത്തൂടെ എല്ലാം തെറിക്കും. അപ്പോൾ ഇതിലേക്ക് ഇനി ഇതുപോലെ ഒരു പാക്കറ്റ് ഹോർലിക്സ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടാണ് ചെയ്യുന്നതെന്ന്. കൂട്ടുകാരെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരു ഭയങ്കര വല്ലാത്ത ഒരു മണം, എന്താ ടേസ്റ്റ്. കൂടെ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കവറ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതേപോലത്തെ അഞ്ഞൂറ് മില്ലിഗ്രാമിന്റെ ഒരു കവറ് പാലാണ് ഒഴിച്ചു കൊടുത്തത്, അതായത് അര ലിറ്റർ പാല്. അതിലേക്ക് ഇനി ഒരു രണ്ടര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ അവരവരെ താല്പര്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ പാല് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അട ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് കലക്കി ചേർത്ത് കൊടുക്കുക. ഇനി